സമകാലികത്തിൽ നമുക്ക് നമ്മുടെ കൂടെ വളരെ വിശിഷ്ടമായ ഒരു വ്യക്തിയാണ് നമ്മുടെ കൂടെ ചേരുന്നത്. നമുക്ക് Abdul Jaleel PT ആണ് നമ്മുടെ കൂടെ ഇന്നത്തെ സമകാലികത്തിലുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അക്ഷയുമായി ബന്ധം, ഒരു അക്ഷയ സംരംഭകനാണ്. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അക്ഷയ എന്ന് കേൾക്കുമ്പോൾ ഏതൊരു സാധാരണക്കാരെ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, എല്ലാവർക്കും എപ്പോഴും ചെന്നെത്താവുന്ന ഒരു പഞ്ചായത്ത് പോലെയുള്ളൊരു സ്ഥലമാണ്. എപ്പോഴും ആവശ്യങ്ങൾക്ക് അക്ഷയ പോയാൽ മതി എന്ന്. അപ്പോൾ അവിടെ ആ അക്ഷയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നമുക്കറിയണം എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് വളരെ പ്രസക്തമായൊരു വിഷയമായതുകൊണ്ട് തന്നെ തീർച്ചയായും നമുക്ക് അബ്ദുൽ ജലീൽ സാറിനെ നമുക്ക് ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സാർ, ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ Abdul Jaleel, Valanchery town Akshaya centre സംരംഭകനാണ്. നമ്മളെ പ്രധാനമായിട്ടും നമ്മൾ അക്ഷയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2002.
സാർ, എൻ്റെ മുമ്പ് ഒന്ന് സ്ഥലം അതുപോലെ കുടുംബം എന്തൊക്കെയാണ് ജസ്റ്റ് ഒന്ന് സ്വയം ഒന്ന് പരിചയം.
ഓക്കെ, ഞാൻ ഒരു സുന്നി കുടുംബത്തിൽ വന്നതാണ്.
ആ ആ ആ ആ ആ ആ
പിന്നെ നമ്മളിത് വന്ന് നമ്മളതൊക്കെ മനസ്സിലാക്കി നമ്മളെ ഒരു ഈ പ്രബോധന രംഗത്തൊക്കെ വന്നതാണ്.
ആ ആ ആ
ഞാൻ മാത്രമല്ല, നമ്മുടെ ഈ വിസ്ഡം islamic ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളും കൂടിയാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ എനിക്ക് 3 കുട്ടികളാണുള്ളത്, 3 മക്കളാണ്.
മൂന്ന് മക്കളുണ്ട്.
മൂത്ത മകൾ പെൺകുട്ടിയാണ്. അവൾ നിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നിഫ്റ്റിൻ്റെ ഒരു പാറ്റ്നയിലൊരു കോഴ്സിന് പഠിക്കുകയാണ്.
പഠിക്കുകയാണ്.
ടെക്സ്റ്റൈൽ ഡിസൈനിങ് എന്നുള്ളൊരു കോഴ്സിന് പഠിക്കുകയാണ്.
ആ
പിന്നെ 2 കുട്ടികളൊന്ന് ആൺകുട്ടി, അവർ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു സ്കൂളിൽ 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ വീട് വളാഞ്ചേരി തന്നെയാണ്.
വളാഞ്ചേരി തന്നെയാണ്, വളാഞ്ചേരിയിൽ തന്നെയാണ് നമ്മൾ വീടുള്ളത്.
ആ ആ Okay okay.
അങ്ങനെയാണ്.
അപ്പോൾ ഇത് അത് ശരി.
വൈഫ് ടീച്ചറാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ പ്രസൻ്റ്ലി വർക്ക് ചെയ്യുന്നില്ല.
ആ ആ ഓക്കെ ഓക്കെ.
അതാണ് ഉള്ളത്. നമ്മളെ പ്രബോധന രംഗത്തൊക്കെ സജീവമായിട്ടുള്ള ഒരാളാണ്.
ഉണ്ട് അല്ലേ? ഈ അക്ഷയ എന്ന് പറഞ്ഞ സംഗതി തുടങ്ങിയത് എത്ര കാലം ആയിട്ട്?
ശരിക്കും പറഞ്ഞാൽ അക്ഷയ 2002 നമ്മൾ അന്നത്തെ രാഷ്ട്രപതി APJ Abdul Kalam November 18-നാണത് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഉം. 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 ഉം.
അത് മലപ്പുറം ജില്ലയിലാണ് അതിൻ്റെ തുടക്കം.
ഉം. മലപ്പുറം ജില്ല. അതെ അതെ.
മലപ്പുറം ജില്ലയിലാണ് ഈ അക്ഷയ കേന്ദ്രത്തിൻ്റെ തുടക്കം വരുന്നത്.
ഉം, ഉം.
പിന്നെ അതങ്ങനെ വ്യാപിച്ച് ഇന്ന് കേരളം മൊത്തം ഇപ്പോൾ ആ മോഡലിൽ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഈ ഒരു മോഡൽ കൊണ്ടുവരാണ് ഉണ്ടായത്.
ഉം. ഉം. കൊണ്ടുവരാണ്. നിങ്ങൾ ആ തുടക്കത്തിൽ എന്ന് മുതലേ ഇത് ഈ ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ളത്? നിങ്ങൾ പേഴ്സണലായിട്ട് തുടങ്ങിയത്?
നമ്മൾ ഈ 2002 മുതലേ ഉണ്ട്. അതായത് 2002 ഈ അക്ഷയ കേന്ദ്രം മലപ്പുറം ജില്ലയിൽ കാടാമ്പുഴയിൽ വെച്ചിട്ടാണ് ഉദ്ഘാടനം ചെയ്യുന്നത് ഫസ്റ്റ്.
ആ, അത് മുതലേ ഉണ്ട്. ആ, അത് ശരി.
അപ്പോൾ അന്നുള്ള സംരംഭകനാണ് ഞാൻ.
ആ കുഞ്ഞാലിക്കുട്ടി IT മന്ത്രിയായിരുന്ന സമയത്താണ്.
എന്നുള്ള IT Kunhalikutty വന്ന സമയത്താണ്.
ആ ആ ആ
അപ്പോൾ അന്ന് മുതൽ നമ്മളുണ്ട് ഒരു 50ഓളം അക്ഷയ കേന്ദ്രങ്ങളാണ് സ്റ്റാർട്ടിങ്ങിൽ വന്നത്.
അത് ശരി.
അപ്പോൾ ആ സമയത്തുള്ളൊരു തുടക്കക്കാരനാണ് അക്ഷയ കേന്ദ്രത്തിൽ.
ആ ആ ആ ആ
നമ്മൾ
ഇന്നിപ്പോൾ അക്ഷയ എന്ന് പറയുമ്പോൾ നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട സാധനമാണ് അല്ലേ?
ആ അതെ അതെ അതെ.
അതെ അതെ അതെ
ആളുകളുടെ, പൊതുജനങ്ങളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്.
അതെ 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 അതെ
അപ്പോൾ ഈ അക്ഷയ കൂടാതെ പല ഓൺലൈൻ സംവിധാനങ്ങളും എന്തുണ്ട്, സേവന കേന്ദ്രങ്ങളും നമ്മുടെ നാടുകളിലുണ്ട്.
ഉം, ഉം. അതൊക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ.
അപ്പോൾ ഈ മറ്റു സേവന കേന്ദ്രങ്ങളിൽ നിന്ന് ഈ അക്ഷയ വേറിട്ട് നിൽക്കുന്നത് എവിടെയാണ് പ്രത്യേകിച്ച്?
ആ. ഉം. അത് പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷയയുടെ പറഞ്ഞാൽ അക്ഷയ ഒരു പ്രത്യേക ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ട്രക്ചറിൽ വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനമാണ്.
ഉം. ഉം, ഉം.
ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ കലക്ടറുമായിട്ടൊരു എഗ്രിമെൻറ്റ് വെച്ച് കലക്ടറുടെ പൂർണ്ണ നിയന്ത്രണത്തിൽ അത് ഓരോ ജില്ലയിലും ഓരോ DPM എന്ന് പറഞ്ഞിട്ട് ഈ അക്ഷയ പ്രൊജക്റ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഡിസ്ട്രിക്ട് പ്രൊജക്റ്റ് മാനേജറും ഓരോ ബ്ലോക്കിലും ബ്ലോക്ക് കോർഡിനേറ്റേഴ്സുമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ട്രിക്റ്റായിട്ടുള്ള ഒരു മോണിറ്ററിങ്ങിലാണ് ഈ അക്ഷയ കേന്ദ്രം പ്രവർത്തിക്കുന്നത്.
ഉം. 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 ഉം.
മറ്റ് ഓൺലൈൻ സെൻറ്റർ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ ഈ രേഖകളുടെ ചോർച്ച അതൊക്കെ ഒരു വലിയൊരു പ്രശ്നമാണല്ലോ.
ഉം, ഉം.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്കുള്ള ഒരു നിയന്ത്രണമൊക്കെ അക്ഷയ കേന്ദ്രങ്ങളുണ്ടാവും. നമ്മുടെ ആളുകളുടെ
ഡാറ്റ സേഫായിരിക്കും.
ഡാറ്റ സേഫ് ആയിരിക്കും. അതായത് നമുക്ക് വ്യക്തികളുടെ വിവരങ്ങൾ നമുക്കവിടെ എടുത്ത് വെക്കാൻ പാടില്ല.
ആ. ഉം. ഉം.
അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ നമുക്ക് ഒരാളുടെ വ്യക്തികളുടെ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ പൊതുവേ നമുക്കിപ്പോൾ ഒരു ഫോട്ടോസ്റ്റാറ്റ് ആണെങ്കിൽ പോലും ഒരു 3 രൂപയ്ക്ക് ഒരാൾ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുമ്പോൾ അതിൻ്റെ ഒരു കോപ്പി നമ്മൾ എടുത്ത് വെച്ചാൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ 10 രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്നൊരു കാലമാണ്.
ആ, ആ, ആ.
ഡാറ്റയ്ക്ക് വളരെ പ്രാധാന്യമുള്ളൊരു കാലമാണല്ലോ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിന് നല്ല മോണിറ്ററിങ് ഉണ്ട് അക്ഷയക്ക്.
പ്രാധാന്യമുള്ള കാലമാണ്. ഉം.
ആളുകൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പരാതിപ്പെടാനുള്ളൊരു സിസ്റ്റം അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു ചട്ടക്കൂടിൽ വരുന്നതുകൊണ്ട് തന്നെ കൂടുതൽ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും.
ഉം. ഉം, ഉം, ഉം.
നമ്മളുടെ കാര്യങ്ങൾ ചെയ്യാനും അവിടെ എത്തിപ്പെടാനും അതുവഴി അവരെ വിശ്വാസത്തിലെടുക്കാൻ പറ്റിയ ഒരു സ്ഥാപനമായിട്ടാണ് ഇപ്പോൾ അക്ഷയ നിലവിലുള്ളത്.
ഉം. ഉം. നിലവിലുള്ളതല്ലേ? അക്ഷയ ശരിക്കും പിന്നെ അതൊരു അക്ഷയ സംരംഭകനാവണമെങ്കിൽ സാധാരണ നേരത്തെ ഇപ്പോൾ ജംഷീർ സലഹി ചോദിച്ചു, വേറെയും കുറേ ഉണ്ടല്ലോ.
ആ
അപ്പോൾ അതിൻ്റെ വേർതിരിക്കുന്നൊരു ഘടകം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സെക്യൂരിറ്റിയാണ് എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് ഈ ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ ശരിക്കും അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ മാനദണ്ഡങ്ങൾ?
നിലവിൽ ഉള്ള അങ്ങനെ അതാത് കാലങ്ങളിൽ ഇങ്ങനെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ നിലവിൽ നമ്മളിപ്പോൾ ഒരാൾക്കൊരു അക്ഷയ കേന്ദ്രം തുടങ്ങണമെങ്കിൽ അതിപ്പോൾ ഒരു പ്രദേശത്ത് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ അവിടെയൊക്കെ ഒരു നിയമങ്ങളുണ്ട്, ഇത്ര അക്ഷയ കേന്ദ്രങ്ങൾ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം, ഉം. ഉം. ആ, അങ്ങനെയുണ്ട്.
അപ്പോൾ അതില്ലാത്തതോ അതല്ലെങ്കിൽ അങ്ങനെ സാഹചര്യം ഉണ്ടെങ്കിൽ ആ ലോക്കൽ ഗവൺമെൻറ്റിൽ നിന്ന്, അതായത് മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഒരു റിക്വസ്റ്റ് അക്ഷയയുടെ ജില്ലാ ഓഫീസിലേക്ക് പോകണം.
ആ,
അങ്ങനെ പോകുമ്പോൾ അവരത് അതിൻ്റെ ഫീസിബിലിറ്റി ചെക്ക് ചെയ്യും വന്നിട്ട്.
അത് ശരി.
എന്നിട്ട് എന്ത് ചെയ്യും വെച്ചാൽ അവർ കോൾ ഫോർ ചെയ്യും.
ആ.
അപ്പോൾ നമുക്ക് സാധാരണ ഒരു +2 യോഗ്യതയുള്ള ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ പറ്റും.
ഉം.
അങ്ങനെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവർ ഇൻ്റർവ്യൂവിന് അവർ റിട്ടേൺ ടെസ്റ്റ് നടത്തും.
ഉം.
അത് കഴിഞ്ഞാൽ ഒരു ഇൻ്റർവ്യൂ നടത്തും.
അത് ശരി.
എന്നിട്ടാണ് ചെയ്യുന്നത്. അതിന് കുറേ കാറ്റഗറൈസ്, ഇപ്പോൾ സുഖമില്ലാത്തവർ, ലേഡീസ്, സ്ത്രീകൾക്കൊക്കെ ഇങ്ങനെ കുറേ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു പരിഗണനകളൊക്കെ ഉണ്ട്.
അപ്പം ആ, ആ. ആ, ആ, ആ പരിഗണന ഉണ്ടല്ലേ? ആ.
അങ്ങനെ ഇതൊക്കെ വെച്ചിട്ടാണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്, സംരംഭകനെ തിരഞ്ഞെടുക്കുന്നത്.
ഓ, അത് ശരി.
അങ്ങനെ ഒരു അല്ല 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 അല്ല, ഒരുപാട് കടമ്പകളുണ്ട്, കുറേ പ്രൊസീജിയറുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മളൊരു അക്ഷയ കേന്ദ്രം സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതല്ലാതെ സാധാരണ ഒരു ഓൺലൈൻ ഷോപ്പ് തുടങ്ങുന്ന പോലെ തുടങ്ങാൻ പറ്റണതല്ല. കടമ്പകളുണ്ട്. ആ, ആ. ആ, അത് ശരി.
അക്ഷയ കേന്ദ്രങ്ങളിൽ ഇപ്പം നമ്മളെ അക്ഷയ കേന്ദ്രങ്ങളിൽ നമ്മുടെ സേവനങ്ങൾക്ക് ഫീസ് വാങ്ങാറുണ്ട്, ചിലത് സൗജന്യ സേവനങ്ങളുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സൗജന്യ സേവനമായിട്ട് വരുന്നത് ഏതൊക്കെയാണ്?
സൗജന്യ സേവനം പ്രധാനമായിട്ടും ആധാറുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഈ ആധാർ എന്ന് പറഞ്ഞാൽ ആധാർ പുതുതായിട്ട് എടുക്കുന്ന ഒരാൾ, ഇപ്പോൾ തീരെ ആധാർ എടുത്തിട്ടില്ല, അങ്ങനെയുള്ള ആളുകൾക്ക് പുതുതായിട്ട് എടുക്കുന്ന ആധാർ സൗജന്യമാണ്.
ഉം.
അതുപോലെ തന്നെ നമുക്ക് ഈ കുട്ടികൾ ഉണ്ടാവും, ഇപ്പോൾ 5 വയസ്സ് കഴിഞ്ഞ ഇപ്പോൾ ജനിച്ച കുട്ടികൾ, അങ്ങനെ വരുന്ന കുട്ടികളും, അതേമാതിരി 5 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ബയോമെട്രിക് അപ്ഡേഷൻ എന്നിട്ട് സംവിധാനം, അപ്പോൾ ഇതൊക്കെ സൗജന്യമാണ്.
ഉം. ഉം.
അല്ലാത്ത സേവനങ്ങൾക്കൊക്കെ സർവീസ് ചാർജ് അതായത് ഗവൺമെൻറ്റുകൾ പറയുന്നുണ്ട്, ആ പറഞ്ഞ സർവീസ് ചാർജുകൾ ഉണ്ടാവും.
ഉണ്ടാവും. ഉം, ഉം.
പിന്നെ സൗജന്യം എന്ന് പറയാൻ ഇത് ആധാറുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം നിലവിൽ സൗജന്യമുള്ളൂ.
ഉം.
ബാക്കിയുള്ള വർക്കുകളൊന്നും അങ്ങനെ സൗജന്യമായിട്ടുള്ളൊരു ഇല്ല, ഇപ്പം നിലവിലില്ല.
ഉണ്ടാവില്ല. കാരണം ഉം.
അതൊക്കെ ഉണ്ടായിരുന്ന സമയങ്ങളുണ്ടായിരുന്നു. ചില സമയത്ത് ഗവൺമെൻറ് ഇപ്പോൾ ഈ പെൻഷൻ്റെ ഒക്കെ ഉണ്ടല്ലോ, ഈ 60 വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ കിട്ടുന്ന ആളുകളുടെ മസ്റ്ററിങ് എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഒരു കാലത്ത് സൗജന്യമായിരുന്നു.
ഉം. ഉം, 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 ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
പക്ഷെ ഇപ്പോൾ ഒക്കെ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പ്രശ്നം എന്തോന്ന് അറിയില്ല, അതൊക്കെ ഇപ്പോൾ പെയ്ഡാണ് വന്നിട്ടുള്ളത്.
പോയി. സാർ, ഇതിലേ പിന്നെ നമ്മൾ അന്ന് ഇപ്പം എത്ര വർഷം മുമ്പാണ് ഇപ്പം തുടങ്ങി? 2002.
2002-ലാണ്, 2 നവംബർ 18.
അതിൻ്റെ ശേഷം ഇതിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? കാരണം സാന്ദർഭികമായിട്ടും ഓരോ കാലോചിതമായ മാറ്റങ്ങളുണ്ടാവും. അതിൻ്റെ അപ്പുറത്തേക്ക് ചിലതൊക്കെ ഔട്ടായിട്ട് പോയ സംഗതികൾ ഉണ്ടാവും.
തീർച്ചയായിട്ടും. ശരിക്കും ഈ അക്ഷയ കേന്ദ്രം വരുമ്പോൾ ശരിക്കും ഒരു ഡിജിറ്റൽ ഡിവൈഡ് തീർക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയായിരുന്നു അന്ന്.
ആ, ആ.
പക്ഷേ അന്ന് സ്റ്റാർട്ടിങ് സമയത്ത് ആദ്യം ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ എല്ലാ ജനങ്ങളെയും, സാധാരണ ജനങ്ങളെ ഒരു ഈ ഡിജിറ്റൽ സംവിധാനത്തിലേക്കൊന്ന് മാറ്റുക എന്നുള്ളതായിരുന്നു.
ഉം. ഉം.
അപ്പോൾ നമ്മൾ വീട് വീടാന്തരം കയറി ഇറങ്ങി ഒരു കോഴ്സായിട്ടാണ് ഇത് തുടങ്ങിയ അക്ഷയ.
ആ, ആ. ആ, ആ, ആ.
സർവീസേ അല്ല, കോഴ്സ്.
അല്ല.
അതായത് കമ്പ്യൂട്ടറും മൗസൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി അങ്ങനെയൊക്കെ ആയിട്ട്
ആ, ആ. ആ, പരിചയം എനിക്ക് ഓർമ്മയുണ്ട്. അതെ, അതെ, അതെ.
സ്കൂളുകൾ കേന്ദ്രീകരിച്ചൊക്കെ
സ്കൂൾ കേന്ദ്രീകരിച്ച്
ആ, ആ.
സ്ത്രീകൾക്കൊക്കെ പ്രത്യേകിച്ച്.
സ്ത്രീകൾക്ക് മൗസ് കമ്പ്യൂട്ടറും എന്താണ് അതിൻ്റെ ഒരു ബാലപാഠം കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് വന്നത്.
ആ, പരിചയപ്പെടുത്തി. അതെ, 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 അതെ. ആ, വന്നത്.
പക്ഷേ അത് പിന്നെ ക്രമേണ ക്രമേണ അതിൽ നിന്ന് മാറി, കോഴ്സുകളിൽ നിന്ന് മാറി എന്തായി ഇപ്പോൾ സേവനങ്ങളായി, സർവീസുകൾ പബ്ലിക് ഗവൺമെൻറ്റിൻ്റെ ഒരു ഫ്രണ്ട് ഓഫീസ് എന്നുള്ള സംവിധാനത്തിലേക്കാണ് ഇപ്പം നിലവിൽ മാറിയിട്ടുള്ളത്.
മാറി. സേവനങ്ങളെ. ആ. അത് മാറിയിട്ടുള്ളത്. നിലവിൽ മാറി. ഇപ്പം ഈ പഞ്ചായത്തിൽ പോയാൽ നിങ്ങൾ അക്ഷയയിൽ പോയാൽ മതി എന്ന് പറയുന്ന ഒരു, അപ്പം അക്ഷയക്ക് മാത്രമായിട്ടുള്ള ഏരിയകൾ എന്തൊക്കെയായിരിക്കും?
അക്ഷയക്ക് മാത്രമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കുറച്ച് ഏരിയകളുണ്ട്. പ്രധാനപ്പെട്ട ഈ ആധാറാണ്, ആധാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
ആധാറാണൊന്ന്. ഉം, ഉം, ഉം.
അതുപോലെ തന്നെ ഈ വരുമാനം വില്ലേജുമായി ബന്ധപ്പെട്ട സേവനങ്ങളുമായി ബന്ധപ്പെട്ട, അപ്പോൾ നമുക്ക് വരുമാന സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ ഓരോ ജാതി സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റുകൾ, അങ്ങനെയൊക്കെ കുട്ടികൾക്കൊക്കെ ആവശ്യം വരുന്ന അതൊക്കെ നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മാത്രം ചെയ്യുന്നതാണ്.
വില്ലേജുമായി ബന്ധപ്പെട്ട്. ഉം. ആ, ആ. ജാതി സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റ്. ഉം, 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 ഉം.
അതുമാതിരി പെൻഷനുമായി ബന്ധപ്പെട്ട ആളുകൾക്കുള്ള മസ്റ്ററിങ് എന്ന് പറയുന്ന സംവിധാനം, അതൊക്കെ ഈ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ വരുന്ന കാര്യങ്ങളാണ്.
ആ, ആ, അത്. ഓക്കെയാണ് അക്ഷയ. അതെ, അതെ.
പിന്നെ PSC അപേക്ഷകൾ മുതൽ
ആ.
അത് ചിലതൊക്കെ പിന്നെ കോമൺ ആയിട്ട്
കോമൺ ആയിട്ടുള്ളതുണ്ട്.
കോമൺ ആയിട്ടുള്ള ഉണ്ട്
ചെയ്യാൻ പറ്റും, എല്ലാ പ്ലാറ്റ്ഫോമിലും ചെയ്യാൻ പറ്റും.
സാധാരണ അതെ, അതെ, അതെ.
അതാണ് ഈ ഓൺലൈൻ
ചെയ്യാൻ പറ്റും
ആ, അതെ.
കേന്ദ്രങ്ങളൊക്കെ ചെയ്യുന്ന
ചെയ്യുന്നത്.
ഓൺലൈൻ കേന്ദ്രങ്ങൾ സാധാരണ ചെയ്യുന്നത്.
കാര്യങ്ങൾ.
അതാ ഞാൻ ചോദിച്ചത്. ഉം.
തീർച്ചയായിട്ടും അതെ അതെ.
PSC ticket booking, പാസ്പോർട്ട് സംഗതികൾ അല്ലേ?
ticket booking അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതെ അതെ, യെസ്, അതെ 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 അതെ.
പക്ഷെ നമ്മളെ നികുതി കാര്യങ്ങളൊക്കെ
നികുതി അടക്കാൻ പറ്റും, എല്ലാ പുറത്ത് ചെയ്യാൻ പറ്റും. പക്ഷേ ചില ഈ വരുമാന സർട്ടിഫിക്കറ്റ്, അങ്ങനെ സർട്ടിഫിക്കറ്റുകളുണ്ടല്ലോ വില്ലേജിൽ നിന്ന് കിട്ടണ്ടേ, non criminal certificate, relationship certificate, അങ്ങനെയൊക്കെ വരുന്ന കാര്യങ്ങളാണ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ചെയ്യുന്നത്.
Non criminal certificate, ഈ സർട്ടിഫിക്കറ്റുകൾക്ക് ഇപ്പോൾ നേരെ അക്ഷയയിൽ പോയാൽ മതി, വില്ലേജിലും പഞ്ചായത്തിലൊന്നും പോകേണ്ട ആവശ്യമില്ല.
അക്ഷയയിൽ പോയാൽ മതി, ഒന്ന് വില്ലേജിൽ ഒന്നും പോകേണ്ട ആവശ്യമില്ല, നേരെ അക്ഷയയിൽ പോയിട്ട് നമുക്ക് അവിടെ നിന്ന് ചെയ്യാൻ പറ്റും.
തീർച്ചയായും.
അപ്പോൾ പിന്നെ ഈ അക്ഷയ കേന്ദ്രങ്ങൾ നമ്മുടെ നാട്ടിൽ വളരെ വലിയൊരു സഹായം തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പം അതിൽ ചില സ്ഥലത്ത് ഈ അക്ഷയ പിന്നെ സെൻറ്ററിൻ്റെ നേതൃത്വത്തിലൊരു വാട്സാപ്പ് ഗ്രൂപ്പ്, അതിലൂടെ PSC നോട്ടിഫിക്കേഷൻസ് ഇങ്ങനത്തൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നൊരു പരിപാടി ഉണ്ട് അല്ലേ?
ഉം. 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 അതെ അതെ, തീർച്ചയായിട്ടും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഫേക്ക് ന്യൂസിൻ്റെ ഒരു കാലമാണല്ലോ.
ആ, അതാണ്.
അതെ.
അപ്പോൾ നമുക്ക് ഇല്ലാത്ത കാര്യങ്ങൾ ഇപ്പോൾ വളരെ ഇതായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയുടെ ഒരു 5 ലക്ഷം രൂപയുടെ
ഉം. ആ.
ആ,
ഒരു ആരോഗ്യ ഇൻഷുറൻസ് കൊണ്ട് ഒരു മിക്ക എല്ലാവരുടെ വാട്സപ്പിൽ എത്തിയിട്ടുണ്ടാവും.
ആ. അതെ അതെ.
അത് പുതുതായിട്ട് അങ്ങനെ സംവിധാനം ഇല്ല.
ഇല്ല.
പക്ഷേ ഇതിൽ ഓരോരുത്തർ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും ഇത് നാളെ തന്നെ പോയിട്ട് നമുക്ക് ഈ ആനുകൂല്യം വാങ്ങിക്കാമെന്ന് വിചാരിക്കും.
കിട്ടുമെന്നുള്ളത്. ഉം.
പക്ഷേ അങ്ങനെ സംവിധാനം നിലവിലില്ല. കാരണം ഇപ്പം നിലവിൽ 5 ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് ഇപ്പോൾ ഒരു പാവപ്പെട്ട ഒരാൾക്ക് പോയി നേരെ പോയി ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനല്ല നമുക്കുള്ളത്.
ഉം.
കേരളത്തിലാണെങ്കിൽ കാരുണ്യ എന്ന് പറഞ്ഞിട്ടൊരു സ്കീമുണ്ട്.
ഉം.
ആ സ്കീമിലൂടെ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ചികിത്സാക്കാന്നല്ല, പുതുതായിട്ട് ഇൻഷുർ ചെയ്യാൻ കഴിയില്ല.
ഉം. അതെ.
പക്ഷേ പ്രചരിപ്പിക്കുന്നത് അങ്ങനെയൊന്നുമല്ല നേരത്തെ അങ്ങനെ.
പ്രചരിപ്പിക്കുന്ന അങ്ങനെയല്ല.
അപ്പം ഇത് വന്നപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ഷയ കേന്ദ്രങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഗ്രൂപ്പുകളുണ്ടാക്കി. പക്ഷേ അക്ഷയയിലേക്ക് അതിലേക്ക് ന്യൂസ് വരുന്നതിനും സംവിധാനമുണ്ട്. ഈ അക്ഷയ കേന്ദ്രങ്ങൾ കൂടിയിട്ട് അവരുടെ സംഘടനകളെല്ലാവരും കൂടിയിട്ട് ഈ ന്യൂസുകൾ എഡിറ്റ് ചെയ്ത് ട്രസ്റ്റായിട്ടുള്ള ന്യൂസുകൾ തരും.
ഉം. ഉം.
അതാണ് നമ്മൾ കൊടുക്കുന്നത്. അതുമാതിരി ഗവൺമെൻറ് ഭാഗത്തു നിന്ന് നമുക്ക് എന്ത് ചെയ്യും, ഗവൺമെൻറ് ന്യൂസുകൾ അവർ നമ്മളെ ഗ്രൂപ്പിലേക്ക് ഇട്ട് തരും. അങ്ങനെ ഒരു അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അക്ഷയ കേന്ദ്രത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന നമുക്ക് വിശ്വസിക്കാൻ പറ്റും.
ഉം. ഉം.
ആധികാരികമായി.
ആ.
ആധികാരികമായിട്ട് അത്തരം ന്യൂസുകൾ ഇടും.
ഇടുള്ളൂ.
ന്യൂസുകൾ കേൾക്കുമ്പോഴത്തേന് അത് അങ്ങനെ അത് ബിസിനസ്സിന് വേണ്ടി ഇടുന്ന ഒരു സംവിധാനം അതിലില്ല.
ഉം. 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 ഇടൂല. ഇല്ല.
അപ്പോൾ ഈ ഓൺലൈനിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന പല സംഗതികളും ഫേക്കായിരിക്കും.
തീർച്ചയായിട്ടും ഫേക്കുണ്ട്, തീർച്ചയായിട്ടും.
ആ, അപ്പോൾ
ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ ഇൻഷുറൻസിൻ്റെ പറഞ്ഞ പോലെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഫേക്കായിട്ട് വരുന്ന ന്യൂസുകളുണ്ട്.
ഉം. ഉം. ഈ സ്കോളർഷിപ്പിൻ്റെ അവസ്ഥ അങ്ങനെ അതെ.
ആ സ്കോളർഷിപ്പുകളിലും നല്ല ഫേക്കുകൾ. അതായത് ശരിക്കും സത്യസന്ധമായിട്ടുള്ള സ്കോളർഷിപ്പ് നമുക്കറിയാം, നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ എന്ന് പറഞ്ഞിട്ട് കേന്ദ്ര ഗവൺമെൻറ് മുഖേന വരുന്ന സ്കോളർഷിപ്പുകളാണ്.
ആ. ആ.
ഇപ്പോൾ അന്നൊക്കെ ഉണ്ടായിരുന്ന മൗലാന ആസാദ്, അതേമാതിരി ഈ മിനിസ്ട്രി ഓഫ് മൈനോറിറ്റിയുടെ post matrix, merit cum means, അങ്ങനെ ഉയർ പഠിക്കുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പുകളാണ്.
ആ. അതെ അതെ. ഉം.
ഇപ്പോൾ മെറിറ്റ് കം മീൻസ് സ്കോളർഷിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു OBC, മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ ആ കാറ്റഗറിയിൽപ്പെട്ടൊരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ഉന്നത പഠനങ്ങൾക്ക് പോവുകയാണെങ്കിൽ അതിനുള്ള സ്കോളർഷിപ്പാണ്.
ഉം. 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 ഉം.
പ്രത്യേകിച്ച് IIT, നിഫ്റ്റ് പോലത്തെ സ്ഥാപനങ്ങളൊക്കെ പഠിക്കണമെന്ന് വെച്ചാൽ അവിടുത്തെ 100% സ്കോളർഷിപ്പ് ഗവൺമെൻറ് തരുന്ന സ്കീമാണ് അതൊക്കെ.
ഉം. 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 ഉം.
അതൊക്കെ സത്യസന്ധമായിട്ടുള്ളതാണ്. പക്ഷേ അങ്ങനത്തെ സ്കോളർഷിപ്പൊക്കെ പോകുന്നത് നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ NSP എന്ന് പറഞ്ഞിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പോർട്ടൽ വഴിയാണ് അതൊക്കെ പോവുക.
ഉം. ഉം. പോകുന്നത്. ഉം.
പിന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ കുറച്ച് ചെറിയ ചെറിയ 1, 2, 3 സ്കോളർഷിപ്പുകളുണ്ട്.
ഉം.
ഇതല്ലാതെ സ്കോളർഷിപ്പ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡീറ്റെയിൽസ് ഡാറ്റ കളക്ട് ചെയ്യുന്ന ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്.
ആ.
പലതരത്തിൽ പറയും നമ്മളോട് അങ്ങനെ സ്കോളർഷിപ്പ് ഉണ്ട് ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ലിങ്ക് ഉണ്ടാവും.
ആ. ആ.
അപ്പോൾ നമ്മുടെ ഡാറ്റ കളക്ട് ചെയ്യും.
കളക്ട് ചെയ്യുക.
അതൊക്കെ
ശരി, ഈ ഡാറ്റ കളക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അത് സാധാരണക്കാർക്കൊന്ന് വ്യക്തമായി കൊടുക്കാൻ പറ്റുക? കാരണം ഒരു നോർമൽ ലെവലിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ അവരുടെ ഡാറ്റ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് അതുകൊണ്ടുള്ള ഗുണം, എങ്ങനെയാണ്?
ഡാറ്റ പലതരത്തിൽ നമുക്ക് ഇവർക്ക് മിസ്യൂസ് ചെയ്യാൻ പറ്റും ആളുകൾക്ക്.
ഉം.
ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളുടെ പാൻ കാർഡ്, അതുപോലെ ആധാറും പാൻ കാർഡും ആധാറും കിട്ടിക്കഴിഞ്ഞാൽ ഇതൊരു ഈ ഫേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിപ്പുകൾ പലതരത്തിലുള്ളൂ.
ഉം. ആധാർ. ആ.
അപ്പോൾ നമ്മൾ ആധാറും പാൻ കാർഡും കിട്ടിക്കഴിഞ്ഞാൽ അടുത്തൊരു സ്റ്റെപ്പ് എന്തായിരിക്കും വെച്ചാൽ നമ്മളുടെ മൊബൈൽ നമ്പറിൽ ട്രേസ് ചെയ്യലായിരിക്കും.
ആ.
ഇപ്പോൾ ഉദാഹരണം ഒരാളെ പാൻ കാർഡും ആധാറും കിട്ടി, നമ്മുടെ അവരുടെ മൊബൈൽ നമ്പർ അതിൽ നിന്ന് തരത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതേമാതിരി നമ്മൾ കോള് വരും, എന്തെങ്കിലും OTP അങ്ങനെ വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്.
ആ. ഉം. ആ. ആ ആ ആ ആ.
അപ്പോൾ ഒരു OTP കൂടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അയാളെ ബാങ്കിൽ നിന്ന് പൈസ എടുക്കണേ അങ്ങനെ എടുക്കാനോ ഒക്കെ ചെയ്യാൻ പറ്റും.
അങ്ങനെ എടുക്കാം. ആ, അതെ അതെ.
അങ്ങനെ
ഈ OTP number അതുകൊണ്ടാണ് ഷെയർ ചെയ്യരുതെന്ന് പറയണത്.
OTP number share ചെയ്യരുതെന്ന് പറഞ്ഞു. OTP, അപ്പോൾ OTP എന്നല്ല, ഈ ആധാറും പാൻ കാർഡും ഒക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ.
നമുക്ക് ആളുകളുടെ ഈ സ്വകാര്യ വിവരങ്ങൾ എടുക്കാൻ പറ്റും.
കിട്ടും. ആ.
ഇപ്പോൾ ഒരാളെ ജസ്റ്റ് പറഞ്ഞു കഴിയുകയാണെങ്കിൽ നമ്മളുടെ ഒരു മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പാൻ കാർഡോ അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടെങ്കിൽ നമ്മൾ പാൻ കാർഡ് ട്രേസ് ചെയ്തെടുക്കുക.
ആ. ആ ആ ആ.
അതല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്ന വിവരങ്ങൾ, നമ്മളെവിടെയൊക്കെ പോകുന്നുണ്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ ആധാർ നമ്പർ ഉണ്ടെങ്കിൽ ചിലപ്പം എടുക്കാൻ പറ്റും.
എടുക്കാം. കിട്ടാൻ പറ്റും അല്ലേ? എടുക്കാൻ പറ്റും.
വളഞ്ഞ വഴിയിലൂടെ കളക്ട് ചെയ്തെടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ സ്വകാര്യതയിലേക്ക് പോകുന്നൊരു സംഗതിയാണ് ഈ ഡോക്യുമെൻറ്റ് ചോരുമ്പോൾ.
ആ. ആ, അതെ അതെ അതെ.
അത് ഏതൊക്കെ തരത്തിലാണെന്ന് നമുക്കിപ്പോൾ പറയാൻ വയ്യ.
ചോരുമ്പോൾ.
നമുക്ക് ഓരോന്ന് പിടിക്കപ്പെടുമ്പോഴാണ് അതുണ്ടാവുക.
ഉം, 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 ഉം. ഉം, ഉം, ഉം. പിന്നെ ഈ അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയിട്ടും ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവൂലേ അവരെ അല്ലേ?
തീർച്ചയായിട്ടും അഡ്വർടൈസ്മെൻറ്റോ നമ്മൾ അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കാം.
ആ.
പിന്നെ നമ്മളുടെ അങ്ങനെ ഡാറ്റ ഇപ്പോൾ പലതരത്തിൽ ഉപയോഗിക്കാം, മിസ്യൂസ് ചെയ്യാം.
അതെ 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 അതെ. അപ്പോൾ അത് ശ്രോതാക്കൾ ശ്രദ്ധിക്കുക. നമ്മുടെ പിന്നെ വിവരങ്ങൾ ബാക്കിയുള്ളവർക്ക് അവിടെയും ഇവിടെയും കൊണ്ടുപോയിട്ട് എല്ലാവർക്കും കൊടുത്തു പോരുന്നൊരു ആ
അതെ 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 അതെ. കൊടുക്കരുത്. മാത്രമല്ല നമ്മളൊരാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഡാറ്റ നമ്മൾ തിരിച്ച് വാങ്ങിയിട്ട് വേണം പോരാൻ.
തിരിച്ചു വാങ്ങിയിട്ട് പോകാം.
അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അത് വളരെ ഇമ്പോർട്ടൻറ്റ്.
പക്ഷെ പലതും ഈ വാട്സപ്പിലൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ പിന്നെ
അലക്ഷ്യമായിട്ട് കൊടുക്കുന്നതാണ്, അത് അത്ര സേഫല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിങ്ങനെ ആയിട്ട് കൊടുക്കുന്നത് സേഫല്ല.
പിന്നെ ഈ പിന്നെ അക്ഷയനെ കുറിച്ച് നമ്മൾ പറഞ്ഞു വരുന്നല്ലോ. അക്ഷയ ഇപ്പോൾ ഈ കേരളത്തിൽ നമ്മൾ ആദ്യം തുടങ്ങിയെന്ന് പറഞ്ഞു. കേരളത്തെ പോലെ ഇത്രയും പിന്നെ ഒരു പ്രാക്ടിക്കലായിട്ട് പോകുന്ന വേറെ സ്റ്റേറ്റുകളുണ്ട്? അക്ഷയ സംവിധാനങ്ങൾ ശരിക്കും നിലനിന്ന് പോകണുണ്ടോ മറ്റുള്ള സ്റ്റേറ്റുകളിലോ കേരള ഇന്ത്യയിലോ?
കേരളത്തിന് പുറത്ത് CSC എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട്.
ആ ആ.
കേരളത്തിലുണ്ടത്. കേരളത്തിൽ CSC എന്ന് പറഞ്ഞാൽ അക്ഷയ കേന്ദ്രങ്ങൾ തന്നെയാണ് CSC, Plus കുറച്ച് പ്രൈവറ്റ് ആയിട്ടുണ്ട്.
CSC.
അപ്പോൾ മറ്റുള്ള സ്റ്റേറ്റുകൾ കേന്ദ്ര ഗവൺമെൻറ് സ്കീമിൽ CSC എന്ന് പറഞ്ഞാൽ കോമൺ സർവീസ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമാണ്. പക്ഷെ അത് അക്ഷയയുടെ പോലെ ഒരു സ്ട്രക്ചേർഡായിട്ട് പോകുന്ന സംവിധാനമല്ല.
അല്ല.
പിന്നെ അക്ഷയയുടെ പോലെ ഏകദേശം പോകുന്നത് ബാംഗ്ലൂർ വൺ എന്നെന്തോ പറഞ്ഞിട്ട് ബാംഗ്ലൂരിൽ ഒരു സംവിധാനമുണ്ട്, ആ ഒരു സിറ്റിയിൽ മാത്രം, അത്രേ ഉള്ളൂ.
ആ, അങ്ങനെയുണ്ട്. ആ ആ ആ.
ബാക്കി ഇത്രയും സെറ്റപ്പായിട്ട് പോകുന്ന ഒരു വെൽ സ്ട്രക്ചേർഡായിട്ട് പോകുന്ന സംവിധാനം അക്ഷയനുള്ളൂ.
ആ, അക്ഷയനുള്ളൂ അല്ലേ?
കേരളത്തിൽ തന്നെ അതിൻ്റെ മാതൃക.
കേരളത്തിൽ തന്നെ ഉള്ളൂ അല്ലേ?
കേരളത്തിന് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ അതിൻ്റെ മാതൃക തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്.
കിട്ടിയ കേരളത്തിന് തന്നെ. ആ ആ ആ. മറ്റുള്ള സ്റ്റേറ്റുകൾ ഇത്രയും ക്രിയാത്മകമായിട്ട് പോകുന്നില്ല.
ഇല്ല ഇല്ല, പോകുന്നില്ല.
ആ ആ ആ.
പിന്നെ
ഈ അക്ഷയ സെൻറ്ററിൽ നമ്മൾ ജോലിക്കാരൊക്കെ നിയമിക്കുമല്ലോ, അതിന് പ്രത്യേകിച്ച് വല്ല മാനദണ്ഡങ്ങളും ഉണ്ടോ സർക്കാർ തലത്തിലോ അതോ?
ഉം.
അക്ഷയയിലെ ജോലിക്ക് നിയമിക്കുന്നതിൽ അവരെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഉദാഹരണമായിട്ട് ഒരു ആധാർ എടുക്കുന്ന ഒരു സ്റ്റാഫാണെന്ന് വിചാരിക്കുക.
ഉം.
അപ്പോൾ ആധാർ എടുക്കുന്നൊരു സ്റ്റാഫാണെങ്കിൽ നമുക്ക് അവരൊരു എക്സാം എഴുതണം.
ആ.
ഗവൺമെൻറ് UIDAI എന്ന് പറഞ്ഞിട്ട് ഈ ആധാറിൻ്റെ അതോറിറ്റിയുടെ ഒരു എക്സാം എഴുതി അവരെ ആ ക്വാളിഫിക്കേഷനൊക്കെ വെച്ച് അത് നമ്മൾ അക്ഷയയുടെ ഓഫീസിൽ നിന്ന് ലെറ്റർ വാങ്ങി എന്നിട്ട് വേണം അവരെ എൻറോൾ ചെയ്യാൻ.
ഉം.
അപ്പോൾ ഒരു മെത്തേഡാണ് അതിനുള്ളത്. സാധാരണ സർവീസ് ചെയ്യുന്ന ആളുകൾക്ക് അതാത് സംരംഭകൻ്റെ അവകാശത്തിൽ തന്നെ ആളുകളെ എടുക്കാൻ പറ്റും. പക്ഷേ +2 വേണമെന്നേ ഉള്ളൂ.
ഉം.
അങ്ങനെ അതിന് ബാങ്കിങ് സർവീസുകൾ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിന് ബാങ്കിൻ്റെ എക്സാം എഴുതണം. അതുപോലെ അക്ഷയയിൽ നിന്ന് അതിൻ്റെ ഓതറൈസേഷൻ ലെറ്ററും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് പോകണം. അപ്പോൾ ഒരു അക്ഷയ കേന്ദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ജില്ലാ ഓഫീസിൻ്റെ നിയന്ത്രണത്തിലുള്ള സ്റ്റാഫുകളുണ്ട്, സംരംഭകൻ്റെ നിയന്ത്രണത്തിലുള്ള
അത് ശരി.
ആ,
സ്റ്റാഫുകളുമുണ്ട്.
ആ, അങ്ങനെയുണ്ട് അല്ലേ?
രണ്ടും കൂടെയാണ്.
അപ്പം ആധാറുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളെ ജില്ല
അത് ശരി.
ജില്ല ഇതിലാണ് വരിക.
വരിക
ജില്ല അവർ ആണ് റിക്രൂട്ട് ചെയ്യണത്.
അത് ശരി.
ഇതിന്
അവർ റിക്രൂട്ട് സാലറി മറ്റു കാര്യങ്ങളൊക്കെ അവരുടെ വേതനമൊക്കെ നമ്മൾ സംരംഭകനാണെങ്കിലും
അവിടെ നിന്ന് തന്നെയാണെങ്കിലും
ആ ശരി.
നിയന്ത്രണം അക്ഷയക്കുണ്ട് ഉണ്ട്.
നിയമനവും നിയന്ത്രണമൊക്കെ
അതുപോലെ ബാങ്കിൻ്റെ സർവീസ് ചെയ്യുന്ന ആളുകൾക്കും അങ്ങനെ തന്നെയാണ്, നിയന്ത്രണങ്ങൾ അവർക്കുണ്ട്, നമ്മൾ സ്റ്റാഫാണെങ്കിൽ പോലും.
ആ ആ.
ആ ഒരു സ്ട്രക്ചറാണ്
അക്ഷയ സംരംഭം തുടങ്ങുന്നതിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു. ഇതിൽ ശരിക്കൊരു ക്വാളിഫിക്കേഷൻ വേറെ എന്തെങ്കിലും വെക്കുന്നുണ്ടോ അങ്ങനെ?
സംരംഭകന് വേണ്ടിയിട്ടാണ്.
സംരംഭകനായിട്ടുള്ള അങ്ങനെയൊന്നുമില്ല.
സംരംഭകന് ആവാൻ +2 തന്നെ ഉള്ളൂ.
+2 തന്നെ ഉള്ളൂ.
+2 മിനിമം +2 പാസ്സാവണമെന്നേ ഉള്ളൂ.
ഉം.
പിന്നെ അതിനകത്ത് സ്ത്രീകൾ അങ്ങനെയൊക്കെ വരുന്ന ആളുകളുണ്ടല്ലോ, സ്ത്രീകൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, അംഗവൈകല്യം, അങ്ങനെയൊക്കെയുള്ള
ഉം, ഉം, ഉം.
ഭിന്നശേഷിക്കാരൊക്കെ ഉള്ള
ഭിന്നശേഷിക്കാർ അങ്ങനെയൊക്കെ വരുന്നവർക്കൊരു ഇത്
ആ.
പ്രയോറിറ്റി.
പ്രയോറിറ്റി കൊടുക്കും. പിന്നെ സ്ത്രീകൾ തന്നെ ഉന്നത വിദ്യാഭ്യാസമുള്ള, കൂടുതൽ വിദ്യാഭ്യാസമുള്ള PG ലെവലിലോ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്കൊരു പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. കൊടുക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് വല്ലാതെ ഭയങ്കര വേറെ കാര്യങ്ങളൊന്നുമില്ല ഒരു സംരംഭകനാണ്. പക്ഷേ ഇതാണ് ഈ പ്രൊസീജിയറുണ്ട്. എക്സാം എഴുതുക, ഇൻ്റർവ്യൂ നടത്തുക, അത് കഴിഞ്ഞ് ആണ് നമ്മളവിടെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒരുക്കി കഴിഞ്ഞാലാണ് നമുക്ക് സംരംഭകനാവാൻ പറ്റുക.
ഉം. ശരി.
ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ പല ഓഫീസുകളിലും നമ്മൾ ആളുകൾ അനുഭവിക്കുന്നൊരു പ്രതിസന്ധിയാണ് ഓഫീസുകളിൽ ഇങ്ങനെ പലവട്ടം കയറി ഇറങ്ങുക എന്നുള്ളത്. ഇപ്പോൾ അക്ഷയിൽ ഒരാൾ വന്നാൽ അയാൾ ഒരു ആവശ്യത്തിന് വേണ്ടി ഒന്നിൽ തവണ കൂടുതൽ വരേണ്ടി വരുമോ? അതല്ല ഒരു പ്രാവശ്യം വന്നാൽ അവർക്ക് പിന്നെ ഒരു ഫോളോ അപ്പോ നോട്ടിഫിക്കേഷനോ അങ്ങനെ ആ നിലക്കുള്ള റിമൈൻഡിങ്ങോ ചൊല്ലോ, എന്താണ് അതിൻ്റെ ഒരു സാഹചര്യം?
അത് നിലവിൽ നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സേവനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ LSGD മുനിസിപ്പാലിറ്റിയിൽ വരുന്നത്, അപ്പോൾ മുനിസിപ്പാലിറ്റിയിലെ ഒരു വർക്കുമായിട്ട് ഒരാൾ അക്ഷയ കേന്ദ്രത്തിൽ വരികയാണെങ്കിൽ അതിന് ആദ്യം നമ്മൾ അതിൻ്റെ ആപ്ലിക്കേഷൻ ഓൺലൈൻ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞ് അവരെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടും. ഈ പ്രിൻ്റ് ഔട്ട് എന്ത് ചെയ്യണം, നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ എന്ത് ചെയ്യും, ചില സേവനങ്ങൾക്ക് അവർ വീണ്ടും ഒന്ന് മുനിസിപ്പാലിറ്റി പോയിട്ട് അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ ഒന്ന് നിശ്ചയിക്കാനുണ്ടാവും. എന്നിട്ട് വീണ്ടും വരണം. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം പരമാവധി അങ്ങനെ ചില സർവീസുകൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് രണ്ട് പ്രാവശ്യം വരും. അല്ലാത്ത കേസിലൊക്കെ ഒരൊറ്റ പ്രാവശ്യം അക്ഷയയിൽ വരണം. പക്ഷേ അക്ഷയയിൽ വരുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി നമ്മൾ ഡോക്യുമെൻറ്റുകളുടെ ഒറിജിനലുമായിട്ട് വരണം.
വരണം എന്നുള്ളതല്ലേ?
ആളുകൾ ചില അക്ഷയയിൽ വരുമ്പോൾ എന്താ വെച്ചാൽ ഒരു അലക്ഷ്യമായിട്ട് വരും, ഡോക്യുമെൻറ്റ്സ് ഉണ്ടാവില്ല, ഫോട്ടോസ്റ്റാറ്റോ അതല്ലെങ്കിൽ ജസ്റ്റ് ഒരു ആധാറോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു റേഷൻ കാർഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് വരും. അങ്ങനെ വരുന്ന ആളുകൾക്ക് പലപ്പോഴും പ്രയാസം ഉണ്ടാവും.
ഇവിടെ ഒരു ശ്രോതാവ് ചോദിച്ച 2-3 ശ്രോതാക്കളുടെ അഭിപ്രായങ്ങളുണ്ട്. ഒന്ന് ഇപ്പോൾ ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് യാസീൻ ഷെരീഫ് നിർമരുതൂരിൽ നിന്ന് ചോദിച്ചത്, വില്ലേജ് ഓഫീസിൽ പോയി പലതവണ കയറിയിറങ്ങി ശരിയാക്കിയിരുന്ന പല സർട്ടിഫിക്കറ്റുകളും ഇന്ന് അക്ഷയയിൽ നിന്ന് ഒരു പോക്കുകൊണ്ട് കിട്ടുന്നു എന്ന് ഒരു അഭിപ്രായം പറഞ്ഞു. വേറൊരാൾ സംശയം ചോദിച്ചതാണ്, സക്കീന മുഹമ്മദ്, അക്ഷയ സെൻറ്ററിൻ്റെ ചർച്ചയിൽ ഒരു സംശയം ചോദിക്കട്ടെ, അക്ഷയ സെൻറ്റർ എങ്ങനെ തുടങ്ങാം, സ്ത്രീകൾക്ക് തുടങ്ങാൻ പറ്റുമോ, അതിനാരെയാണ് സമീപിക്കേണ്ടത് എന്നറിഞ്ഞാൽ നന്നായിരുന്നു എന്നാ.
അവർ ഇപ്പോൾ ഒരു പ്രത്യേക ഒരു ഏതെങ്കിലും ഒരു ഏരിയയിൽ ഒരു പഞ്ചായത്തിലുള്ള ഒരു ആൾക്ക് ഫസ്റ്റ് അവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പഞ്ചായത്തിൽ നിലവിൽ വേക്കൻറ്റ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ജില്ലയുടെ, ഇപ്പോൾ മലപ്പുറം ജില്ലയിലാണെന്ന് ഞാൻ വിചാരിക്കണം, മലപ്പുറം ജില്ലയിൽ മലപ്പുറത്ത് അക്ഷയയുടെ ജില്ലാ ഓഫീസുണ്ട്. ഇങ്ങനെ എല്ലാ ജില്ലയിലും ഇതേപോലെ ജില്ലാ ഓഫീസുകളുണ്ട്. അപ്പോൾ അവർ ആ അക്ഷയയുടെ ജില്ലാ ഓഫീസിൽ പോയിട്ട് അവരെ ലൊക്കേഷൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിലവിൽ വേക്കൻസി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാൻ പറ്റും.
ആ
അങ്ങനെ വേക്കൻസി ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്നാണ് കോൾ ഫോർ ചെയ്യുക എന്നുള്ള പത്രത്തിലൂടെ അറിയുള്ളൂ.
അറിയും. ആ ആ ആ
ഏകദേശം അവർ ഓഫീസിലൊക്കെ ഇന്ന സമയത്ത് വിളിക്കാൻ ചാൻസ് ഉണ്ട്, കാര്യങ്ങളറിയാം.
ഉം, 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 ഉം. ആ ആ
അങ്ങനെ പത്രത്തിലൂടെ കോൾ ഫോർ ചെയ്യുമ്പോൾ പിന്നെ അത് വെച്ച് അവർ ഫോളോ ചെയ്ത് പോകണം.
ഉം, ഉം, ഉം,
അപേക്ഷ കൊടുക്കണം, ഒരു 500 രൂപയുടെ DD എടുത്തൊരു അപേക്ഷ കൊടുക്കണം.
ഉം,
അത് കഴിഞ്ഞ് അവർ ഇൻ്റർവ്യൂ, നമ്മൾ പറഞ്ഞ പോലെ ടെസ്റ്റിന് വിളിക്കും, ഇൻ്റർവ്യൂവിന് വിളിക്കും.
ഉം, ഉം,
ആ സമയത്ത് ഇൻ്റർവ്യൂ ടെസ്റ്റൊക്കെ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ലിസ്റ്റ് ഇടും.
ഉം,
അപ്പോൾ അവർ ഈ ഇൻഫ്രാസ്ട്രക്ചർ റെഡിയാക്കി കൊടുക്കുക. അതായത് റൂം, മിനിമം ഒരു 4-5 കമ്പ്യൂട്ടറുകളും ഈ സംവിധാനം റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അക്ഷയ കേന്ദ്രം കിട്ടും.
ഉം. ഓക്കെ. പക്ഷേ ആ സംരംഭത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത് പിന്നെ അവിടെ ഇപ്പോൾ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി ഉണ്ട്. എന്നാലും അതിൽ കൂടുതൽ ലാഭകരമാക്കുന്ന ആളുകൾ ആരായിരിക്കും ശരിക്കും? കാലങ്ങളായിട്ട് ഇങ്ങനെ ഒരു അക്ഷയയിൽ ഇങ്ങനെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ ആളുകളുണ്ടാവും.
ആ
എന്നാൽ അതിൽ കുറച്ചുകൂടി ഉഷാറായിട്ട് പോകുന്ന ആളുകൾ.
അത് നമ്മൾ എല്ലാ മേഖലയിൽ പറയുമ്പോൾ തന്നെ നമുക്ക് അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഒരു സംരംഭകനാണെങ്കിൽ അപ് ടു ഡേറ്റ് ആവണം എല്ലാ സേവനവും.
ആ അതെ അതെ,
നമുക്ക് ഒരു അക്ഷയ കേന്ദ്രം ഉള്ളത് കൊണ്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. നമുക്കെന്താ വെച്ചാൽ നല്ല ന്യൂസുകളൊക്കെ എല്ലാം അറിഞ്ഞ് സൈറ്റുകളൊക്കെ നോക്കി എന്തെല്ലാം സർവീസുകൾ വരുന്നുള്ള കാര്യങ്ങളും ഒരു സർവീസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വയം മനസ്സിലാക്കിയെടുക്കാൻ നമുക്ക് ഇപ്പോൾ മറ്റുള്ള മാർഗങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കിയെടുത്ത് നമ്മുടെ സ്റ്റാഫിന് അത് അപ് ടു ഡേറ്റ് ആയിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭകനാണെങ്കിലാണ് അവനക്ക് ഒരു വിജയകരമായിട്ട് പോകാൻ പറ്റുള്ളൂ.
കഴിയില്ല. ആ ആ ആ പോകാൻ പറ്റുള്ളൂ.
നമ്മളൊരു അക്ഷയ കേന്ദ്രം തുടങ്ങി എന്ന് കരുതിയിട്ട് കുറച്ച് സ്റ്റാഫിനെ മാത്രം വെച്ചുകൊണ്ട് അപ് ടു ഡേറ്റ് ആവില്ല.
തുടങ്ങി എന്നുള്ളത് കൊണ്ട് നമുക്കൊന്നും പറ്റില്ല, കുറേ ആൾ പൂട്ടി പോയതുണ്ട്. ആ,
അപ്പോൾ പല സർവീസുകളും അവർക്ക് ചെയ്യാൻ കഴിയില്ല.
ചെയ്യാൻ കഴിയില്ല.
അങ്ങനെയുള്ള
സർക്കാരിൻ്റെ ഓരോ കാര്യങ്ങളും പുതിയ പുതിയ നിയമങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും,
ആ, അതെ അതെ
വന്നുകൊണ്ടിരിക്കും.
മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും.
അതെ.
അതിനെപ്പറ്റി കൃത്യമായിട്ട്
മറ്റവിടെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അതറിയില്ല കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിമാർക്കായല്ലോ.
ആ ആ അത് അപ്പോൾ ബുദ്ധിമുട്ടാവും. അല്ലാത്തവർക്ക് സുഖമായിട്ട് ചെയ്യാം.
അപ്പോൾ തീർച്ചയായും അക്ഷയ സെൻറ്ററിൽ വരുന്നവരെ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് അവരുടെ ഡോക്യുമെൻറ്റുകൾ അല്ലേ?
ആ, പരമാവധി ഒറിജിനൽ ഡോക്യുമെൻറ്റുകളായിട്ട് അവർക്ക് വരേണ്ട.
മാക്സിമം
ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് ഒരു സ്ഥലത്തിൻ്റെ ഒരു കൈവശ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ ആധാരം, ആ നികുതി അടച്ച റെസിപ്റ്റ് അതിൻ്റെ ഒറിജിനലായിട്ട് വരണം.
വരണം. പിന്നെ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി അതിനപേക്ഷയ്ക്ക് വരികയാണ്,
പാസ്പോർട്ട് എടുക്കുകയാണ് വരികയാണെങ്കിൽ ഒരു അതിൻ്റെ ആധാറിൻ്റെ ഒറിജിനലായിട്ട് വരണം, ഒറിജിനൽ വേണം, ഒറിജിനലായിട്ട് വരിക.
ആധാർ ഒറിജിനൽ വേണം.
അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ.
സുനീറ എന്നെ ചോദിച്ചിട്ടുള്ളത്, ആരോഗ്യ ഇൻഷുറൻസിനെ കുറിച്ച് ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും പറഞ്ഞു കഴിഞ്ഞു, UG PG professional കോഴ്സും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അറിയാതെ പോകുന്ന പല സ്കോളർഷിപ്പും ഇന്ന് നിലവിലുണ്ടല്ലോ, അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്താൽ ശ്രോതാക്കൾക്ക് ഉപകാരപ്പെടുന്നു പറഞ്ഞിട്ടുണ്ട്. CH Muhammad Koya scholarship, Federal Bank പോലുള്ള, എന്താ അതിനെക്കുറിച്ച് പറയുള്ളത്?
സ്കോളർഷിപ്പുകൾ പ്രധാനപ്പെട്ട് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചു, അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മിനിസ്ട്രി ഓഫ് മൈനോറിറ്റിയിൽ വരുന്നതാണ് പ്രധാനമായിട്ട്.
അതെ അതെ അതെ.
ഇപ്പോൾ നമ്മൾ മുസ്ലിം, ഈ സിഖ്, ഹിന്ദുക്കൾക്ക് സ്കോളർഷിപ്പ്, മൈനോറിറ്റികൾക്ക് കിട്ടുന്ന സ്കോളർഷിപ്പ് നാഷണൽ സ്കോളർഷിപ്പ് ബോർഡിലൂടെയാണ് വരിക.
മൈനോറിറ്റികൾക്കുള്ള
ഉം.
അതായത് അത് രണ്ട് മൂന്ന് തരത്തിലാണ്. ഒന്ന് വരുന്നത് മെറിറ്റ് കം മീൻസ് കൊണ്ട് ഒന്നാ വരുന്നത്.
ഉം.
മെറിറ്റ് കം മീൻസ് ആകുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു എൻട്രൻസ് പരീക്ഷയിലൂടെ ഒരു പ്രൊഫഷണൽ കോഴ്സുകൾ കിട്ടിയ ഒരാളാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് പിന്നെ ഓരോ വർഷവും നമുക്കിങ്ങനെ പുതുക്കി കൊടുക്കുക. നമുക്ക് കിട്ടുന്ന പേഴ്സൻറ്റേജ് പരീക്ഷയ്ക്ക് കിട്ടുന്ന, അതായത് 60% കൂടുതൽ മാർക്ക് കിട്ടുന്ന ആളുകൾക്ക് ആ സ്കോളർഷിപ്പ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
പിന്നെ വരുന്ന ഒരു സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ എൻട്രൻസിനൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ സാധാരണ ഇപ്പോൾ പൊതുവെ എൻട്രൻസിനൊക്കെ പോകുന്നൊരു സമയമാണല്ലോ.
ഉം. ഉം. അതെ അതെ. ഉം. ഉം.
അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ഒരു കുട്ടി എൻട്രൻസിന് പോവുകയാണെങ്കിൽ അവർക്കൊരു 35,000 രൂപ അതിൻ്റെ ട്രെയിനിങ് ഫീസായിട്ട് കിട്ടുന്ന ഒരു സ്കോളർഷിപ്പാണ് ഇപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ, കേരളത്തിൻ്റെ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയുടെ കീഴിൽ കിട്ടുന്ന ഒരു സ്കോളർഷിപ്പ് BCDD എന്ന് പറഞ്ഞിട്ട്.
ഉം. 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 അത് ശരി.
അതിപ്പോൾ നമുക്ക് ഒരു റെപ്യൂട്ടറായിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ, റെപ്യൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈവറ്റ് സ്ഥാപനം തന്നെയാണ്.
ഉം. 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 ഉം.
പ്രൈവറ്റ് സ്ഥാപനത്തിലുള്ള കാര്യമായിട്ട് എൻട്രൻസും ഒക്കെ ഉണ്ടാവുക.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അതിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് വേണമെങ്കിൽ ആ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ പറ്റും.
ആ.
അപ്പോൾ അതിൻ്റെ ആ ട്രെയിനിങ് ഫീസ് ആയിട്ട് 35,000 രൂപ കിട്ടും.
ആ. ആ.
പിന്നെ PGക്ക് പഠിക്കുന്നൊരു കുട്ടിയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുക പോസ്റ്റ് മെട്രിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള സ്കോളർഷിപ്പുകളാണ്.
ഉം. ഉം.
അതും ഈ പറഞ്ഞ പോലെ 15,000 രൂപയാണ് ഒരു വർഷത്തിൽ കിട്ടുക.
സ്കോളർഷിപ്പ് ഉണ്ട് കിട്ടുന്നല്ലേ?
15,000 രൂപ കിട്ടും. പിന്നെ മെഡിക്കൽ ഒക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ 35,000 രൂപ പെർ ഇയറിൽ കിട്ടുന്നതാണ് കിട്ടുന്ന സ്കോളർഷിപ്പുകളുണ്ട്.
ഓക്കെ, കിട്ടും. ഉം. ഉം. അത്
അപ്പോൾ അതൊരു അടുത്തുള്ളൊരു അക്ഷയ കേന്ദ്രത്തിൽ പോയി കഴിഞ്ഞാൽ കിട്ടും.
ചോദിച്ചാൽ എന്നാൽ കിട്ടുന്ന കാര്യമാണല്ലോ.
ഇതിലെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താ അറിയോ, ആളുകൾ എല്ലാ സ്കോളർഷിപ്പിനും അപേക്ഷിക്കും.
ഉം. ആ
അപ്പോൾ നമ്മളുടെ ഏകദേശം നോക്കിയിട്ട് ഏകദേശം സ്കോപ്പുള്ള നമുക്ക് സൂട്ടാവുന്ന ഒരു സ്കോളർഷിപ്പിന് അപേക്ഷിച്ചാൽ മതി.
ആ അപേക്ഷിച്ചാൽ മതി.
കാരണം എല്ലാം ആധാർ ലിങ്ക്ഡാണ്.
ആ ഒന്നും കിട്ടാതെ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അപ്പോൾ നമുക്ക് ഒന്നും കിട്ടാതെ പോകും. ആളുകൾ എല്ലാത്തിനും അപ്ലൈ ചെയ്യും. ചിലരെന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പോസ്റ്റ് മെട്രിക്സിൽ ഒരു മെറിറ്റ് കം മീൻസ് പറഞ്ഞാൽ ചിലപ്പോൾ 15,000 രൂപ 35,000 രൂപ കിട്ടുന്ന സ്കോളർഷിപ്പായിരിക്കും.
അതെ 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 അതെ. ആ ആ
ഇപ്പുറത്ത് ഇ ഗ്രാൻഡ് എന്ന് പറഞ്ഞിട്ട് 2,000 രൂപ കിട്ടുന്ന സ്കോളർഷിപ്പ് ഉണ്ട്.
ആ ആ
രണ്ടും കൊടുക്കും. അപ്പോൾ ഇ ഗ്രാൻഡ് പാസ്സായാൽ മറ്റത് പോകും.
മറ്റേത് പോവും.
ഒരു സ്കോളർഷിപ്പേ ഒരു പ്രാവശ്യം കിട്ടുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ശ്രദ്ധിച്ച് ഏറ്റവും ഉപകാരമുള്ളത് നോക്കിയിട്ട് എന്ത് ചെയ്യണം, കൊടുക്കണം.
ഒരാൾക്ക് ചെയ്യണം, നോക്കിയിട്ട് നമ്മൾ ചെയ്യണം.
സുഹൈൽ എം ചോദിച്ചത് വിവാഹ രജിസ്ട്രേഷൻ അക്ഷയ വഴി ചെയ്യാൻ എന്തൊക്കെ രേഖകളാണ് വേണ്ടത്?
വിവാഹ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ട് നിലവിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട് പറയുമ്പോൾ. ഒന്ന് പ്രധാനപ്പെട്ട് നമ്മൾ ചെയ്യുന്ന ഒരു രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ കല്യാണം നടന്നത്, ഇപ്പോൾ നമ്മൾ ആ നിക്കാഹ് അല്ലെങ്കിൽ നമ്മൾ ചടങ്ങ് നടന്നത് എവിടെയാണോ ആ പരിധിയിലുള്ള മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ ഏതാണെന്ന് വെച്ചാൽ അവിടെയാണ് നമ്മൾ ഈ വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടത്.
ഉം. ഉം, ഉം. ഉം. ഉം.
അതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളവിടെ പോകുമ്പോൾ രജിസ്റ്റർ അക്ഷയ കേന്ദ്രങ്ങളിൽ വരുമ്പോൾ വേണ്ടത് ഇവരുടെ ഒന്ന് വയസ്സ് പേരും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അത് ജനന സർട്ടിഫിക്കറ്റ്.
ഉം. ഉം, ഉം.
അതിപ്പോൾ എന്ന് വെച്ചാൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. കാരണം എല്ലാവരും ഈ പേരുകൾ അങ്ങോട്ടൊക്കെ മാറിയിട്ട് ആധാറിലൊരു പേരായിരിക്കും, വോട്ടർ ID-യിൽ വേറെ പേരായിരിക്കും.
നിർബന്ധം. ആ ആ ആ
അപ്പോൾ ഇതിങ്ങനെ തിരുത്താൻ വേണ്ടിയിട്ട്, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, ജനന സർട്ടിഫിക്കറ്റ്, അതായത് രണ്ട് പേരുടെ, ഈ ഭാര്യയുടെയും ഭർത്താവും രണ്ടുപേരുടെ ജനന സർട്ടിഫിക്കറ്റും അവരുടെ ആധാർ പോലത്തെ ഒരു പ്രൂഫും, ഈ രണ്ടും, പിന്നെ ഓരോ ഫോട്ടോയും.
ഉം. രണ്ടുപേരുടെ ഭർത്താവിൻ്റെ ഫോട്ടോയും
പിന്നെ ഈ വിവാഹം നടന്നത് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി ആ പള്ളിയിലാണെങ്കിൽ ആ പള്ളിയിൽ നിന്നുള്ള ലെറ്റർ വേണം,
പള്ളിയിലാണെങ്കിൽ
ഉം, ഉം.
അല്ലെങ്കിൽ ഓഡിറ്റോറിയം അവിടുത്തെ ലെറ്റർ വേണം, പിന്നെ രണ്ട് സാക്ഷികളും വേണം.
സാക്ഷികളും.
ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് അക്ഷയയിൽ വന്നാൽ മതി.
ഇത്രയും ഡീറ്റെയിൽസ് വന്നാൽ മതി.
അത് പഞ്ചായത്താണ് എന്നുണ്ടെങ്കിൽ ഇവർ ഈ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടൊന്ന് പഞ്ചായത്തിൽ പോവണം.
ഉം, അതെ.
ഈ ഭാര്യ ഭർത്താവ് കൊണ്ട് പഞ്ചായത്തിൽ പോകണം.
ഉം, പോണം.
മുനിസിപ്പാലിറ്റിയാണ് അതിൻ്റെ ആവശ്യമില്ല.
അത് ശരി. ആ അത് ശരി.
മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ പുതിയ സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ വന്നത് കാരണം ആ അക്ഷയയിൽ വന്ന് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം അതോട് കഴിഞ്ഞാൽ അവർക്ക് സർട്ടിഫിക്കറ്റ് ഒരു 2-3 ദിവസത്തിനകം സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്യും.
ആ ആ അത് ശരി. ആ അതെ അതെ. ഓക്കെ. അപ്പോൾ ഏതായിരുന്നാലും സാറേ, നമ്മളെ സമയം അവസാനിക്കുകയാണ്. കുറേ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി.
എൻ്റെ ആധാരം ഓൺലൈനിൽ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ല എന്നൊരാൾ പറഞ്ഞു. അത് അക്ഷയന്ന് സാധിക്കുമെന്ന്. ആധാറും കൂടി ലിങ്ക് ചെയ്യാൻ
ആധാരം ലിങ്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് ശരിക്കും ആധാർ ഓൺലൈൻ ലിങ്ക് ചെയ്യല്ല. അതായത് ഗവൺമെൻറ് എന്ത് ചെയ്തു വെച്ചാൽ ഈ ആധാരങ്ങളെല്ലാം ഡിജിറ്റലൈസ് ചെയ്തു.
ആ
ഡിജിറ്റലൈസ് ചെയ്തപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഡോക്യുമെൻറ്റ്, നമ്മൾ ആധാറും എന്തൊരു ഡോക്യുമെൻറ്റും കൂടി എന്ത് ചെയ്യണം, അത് കമ്പ്യൂട്ടറിൽ ആഡ് ചെയ്യണം. പഴയ മാനുവലാണല്ലോ. അപ്പോൾ അത് ആളുകൾ തെറ്റിദ്ധരിച്ചതാണ്. ഓൺലൈൻ ആധാരത്തിൽ ആധാർ കൊടുക്കണത് തെറ്റിദ്ധരിച്ചതാണ് ഡോക്യുമെൻറ്റ് ചോദിക്കുമ്പോൾ.
ആ
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പേടിക്കാനൊന്നുമില്ല. നമ്മുടെ ആധാരുമായിട്ട് തൊട്ടടുത്ത വില്ലേജ് ഓഫീസിൽ പോയാൽ ആധാറോ അല്ലെങ്കിൽ വോട്ടർ ID ഏതെങ്കിലും പ്രൂഫ് കൊടുത്തു കഴിഞ്ഞാൽ അവരെ ഡീറ്റെയിൽസ് അവർ കമ്പ്യൂട്ടറിൽ ആഡ് ചെയ്ത് തരും.
പോയാൽ മതി. അവിടെ
അങ്ങനെ ആഡ് ചെയ്താലേ നമുക്ക് പിന്നെ നികുതിയൊക്കെ ഓൺലൈനായിട്ട് അടക്കാൻ പറ്റുള്ളൂ.
അടക്കാൻ പറ്റുള്ളൂ. ഓക്കെ,
അത് വില്ലേജിലാണ് പോകേണ്ടത്.
അത് വില്ലേജിലാണ് ആദ്യം പോകേണ്ടത് വില്ലേജിലാണ്.
ആദ്യ തവണ പോകേണ്ടത്.
ഓക്കെ. ഏതായാലും വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു. ഇനിയും ഒരുപാട് ചിലപ്പം സംശയങ്ങൾ ഉണ്ടായേക്കാം.
സംശയങ്ങൾ വന്നുകൊണ്ടിരിക്കും.
നമുക്കെനിക്ക് തോന്നുന്നത് സാധാരണ നമ്മൾ പറയാറുണ്ട് സാറിന് മറ്റൊരു ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ഡീറ്റെയിൽ ആയ റേഡിയോയിൽ റെക്കോർഡ് ചെയ്യാം ബന്ധപ്പെട്ടൊരു ജനക്ഷേമ പരിപാടിയിൽ തന്നെ ഒരു പ്രോഗ്രാം ചെയ്യാൻ തോന്നുന്നുണ്ട്.
അല്ല, ഈ അക്ഷയ സേവനങ്ങളുമായി ബന്ധപ്പെട്ട് റേഡിയോയിൽ
അപ്പോൾ ഇൻഷാല്ലാ നമ്മളെ സമകാലികം പരിമിതി.
സമയത്തിൻ്റെ ഒരു പരിമിതി നമുക്കിപ്പോൾ ഉണ്ട്.
എന്നാൽ കുറച്ച് സമയം നമ്മൾ കവർന്നെടുത്ത്
ആ.
സമകാലിക സെക്ഷൻ ഇവിടെ അവസാനിക്കുകയാണ്. സാറേ, വളരെ നന്ദിയുണ്ട് ഇത്രയും സമയം നമ്മളോട് കൂടെ ശ്രോതാക്കളോട് സംവദിക്കാൻ കഴിഞ്ഞതിന്.